मेरे पति को बचा लो।
हाँ, बचा।
Please ask for help.
You okay? You need a water, sir?
मेरा पति साइड में था, एक, एक इंसान आया, उसने उसको गोली मार दी।
यहाँ पे।
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജമ്മു കാശ്മീരിലേക്ക് ഒഴുകിയെത്തിയ സഞ്ചാരികളുടെ എണ്ണം രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടി. ഇന്ത്യക്കാരും വിദേശികളുമായ നിരവധി സഞ്ചാരികൾ അവിടെയുള്ള ടൂറിസ്റ്റ് സ്ഥലങ്ങളെല്ലാം സന്ദർശിച്ചു. ഈ രണ്ട് പോയിൻറ്റ് മൂന്ന് അഞ്ച് കോടികൾ ജനങ്ങൾ അവിടെ എത്തിയെന്ന് പറയുമ്പോൾ എത്രമാത്രം പൈസ അവരുടെ ആ അവിടെ ചിലവായിട്ടുണ്ടാകും. അതിൻ്റെ ബെനിഫിറ്റുകളും അതിൻ്റെ പ്രയോജനങ്ങളും അവിടെയുള്ള സാധാരണക്കാർക്ക് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാകും. അങ്ങനെയുള്ളപ്പോൾ അവരുടെ സാമൂഹ്യ സാമ്പത്തിക സ്ഥിതി വളരെ മാറിയിട്ടുണ്ടാകും. പ്രത്യേകിച്ച് പണ്ട് കാലങ്ങളിൽ ഭീകരരെ സാമ്പത്തികമില്ലാതെ വന്നു കഴിഞ്ഞപ്പോൾ ഭീകരർ കൊടുക്കുന്ന നക്കാപ്പിച്ച പൈസകൾക്ക് വേണ്ടി കൈനീട്ടി നിന്നുകൊണ്ടിരുന്ന, അവരെ സഹായിച്ചുകൊണ്ടിരുന്ന ഗ്രാമീണരെല്ലാവരും ഈ ടൂറിസത്തിൻ്റെ വരുമാനത്തിൽ നിന്നുകൊണ്ട് സ്വതന്ത്രമായിട്ട് ജീവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും ഭീകരർക്ക് അതൊട്ടും എങ്ങനെയും അവിടുത്തെ സമാധാന അന്തരീക്ഷം തകർത്ത് ഗ്രാമീണരെ തങ്ങളുടെ ചൊൽപ്പടിക്ക് കൊണ്ടുവരുവാനുള്ള ഭീകരരുടെ ഒരു ശ്രമം. വെറും വാട്ടർ ബോട്ടിലും ഒരായുധവും ഇല്ലാതെ വാട്ടർ ബോട്ടിലും കുറച്ച് ഭക്ഷണങ്ങളും മാത്രമായിരിക്കും ഈ സഞ്ചാരികളുടെ കയ്യിലില്ല. അല്ലാതെ അവർക്ക് പ്രതി പ്രതിരോധിക്കാൻ യാതൊരുവിധ ആയുധങ്ങളും ഇല്ലാതെ നിരായുധരായി നിൽക്കുന്ന ഗ്രാമീണരുടെ മുമ്പിലേക്ക് തോക്കുകൊണ്ട് നിറയൊഴിച്ചു കഴിഞ്ഞപ്പോൾ ആ ഭീകരിൽ പലരും ചിരിച്ചിട്ടുണ്ടാവും, സന്തോഷിച്ചിട്ടുണ്ടാവും, ഞങ്ങൾ ജയിച്ചു എന്ന്. പക്ഷേ ഒരിക്കലും അങ്ങനെയല്ല. കാശ്മീരിൻ്റെ സൗന്ദര്യം അത് സഞ്ചാരികളെ മാടി വിളിക്കുന്നതാണ്, സഞ്ചാരികളെ വീണ്ടും വീണ്ടും അങ്ങോട്ട് എത്തിക്കുന്നതാണ്. എന്തൊക്കെ പ്രതിസന്ധികളുണ്ടായാലും ഇന്ത്യ അതിനെല്ലാം തരണം ചെയ്ത് കാശ്മീരിനെ അല്ലെങ്കിൽ ഇത് മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന ഇത്രയും മനോഹരമായ ഈ സ്ഥലത്തേക്ക് എല്ലാവർക്കും എത്തിപ്പെടാവുന്ന രീതിയിലേക്ക് ഒരു ഏറ്റവും സമാധാനപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം, കുറച്ച് കാത്തിരിക്കണമെന്ന് മാത്രം.